ഒരു വിമാനത്തില് ആകാശത്ത് 30,000 അടി ഉയരത്തില് പറക്കുന്നു. പെട്ടെന്ന് വിമാനത്തിന്റെ വായു മർദ്ദം കുറയുന്നു. ശ്വാസം മുട്ടുന്നു. പക്ഷേ പേടിക്കേണ്ട, മുകളിൽ നിന്ന് ഓക്സിജന് മാസ്കുകൾ താഴേക്ക് വീഴുന്നു. ഒരു സൂപ്പർ ഹീറോ നമ്മെ രക്ഷിക്കാന് വരുന്ന പോലെ. പക്ഷേ ഈ ഓക്സിജൻ എവിടെ നിന്ന് വരുന്നു? 15 മിനിറ്റ് മാത്രമേ ഈ മാസ്കുകൾ പ്രവർത്തിക്കൂ എന്ന് പറയുന്നത് ശരിയാണോ? വിമാനങ്ങളിൽ ഓക്സിജൻ എങ്ങനെ ഉണ്ടാകുന്നു? എന്തിനാണ് മാസ്കുകൾ? എന്തുകൊണ്ട് 15 മിനിറ്റ് മാത്രം? എല്ലാം ലളിതമായി പറയാം, ഒരു സിനിമ കാണുന്ന പോലെ. ആദ്യം ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ബട്ടൺ അടിക്കൂ. എങ്കില് വരൂ, ആകാശ യാത്രയിലേക്ക് പോകാം. വിമാനങ്ങളിൽ ഓക്സിജൻ ഉണ്ടാക്കുന്നത് രണ്ട് പ്രധാന രീതിയിലാണ്. 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, യാത്രാവിമാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് രാസ ഓക്സിജൻ ജനറേറ്ററുകളാണ്. ഈ ജനറേറ്ററുകൾ ഒരു മാന്ത്രിക പെട്ടി പോലെയാണ്. സീറ്റിന് മുകളിൽ ഓവർഹെഡ് അറകളിൽ ഈ ചെറിയ ഉപകരണങ്ങളുണ്ട്. 2023-ലെ ഒരു ഏവിയേഷൻ ജേർണൽ പറയുന്നു, ഇതിൽ സോഡിയം ക്ലോറേറ്റ് എന്ന രാസവസ്തു അടങ്ങിയിരിക്കുന്നു. ഒരു ചെറിയ തീപ്പൊരി ഈ വസ്തുവിനെ ഓക്സിജൻ ആക്കി മാറ്റുന്നു. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? മാസ്ക് താഴേക്ക് വലിക്കുമ്പോൾ ഒരു ചെറിയ ട്രിഗർ പ്രവർത്തിക്കുന്നു. 2025-ലെ ഒരു ബോയിംഗ് ലേഖനം പറയുന്നു, ഈ ട്രിഗർ ഒരു ചെറിയ സ്ഫോടനമുണ്ടാക്കുന്നു. ഈ സ്ഫോടനം രാസപ്രവർത്തനം തുടങ്ങുന്നു. പെട്ടെന്ന് ഓക്സിജൻ ഉണ്ടാകുന്നു. ഒരു ദീപം കത്തിക്കാന് തീപ്പെട്ടി ഉപയോഗിക്കുന്ന പോലെ. ഈ ഓക്സിജന് മാസ്കിലൂടെ യാത്രക്കാര് ശ്വസിക്കുന്നു. ഈ പ്രവർത്തനം 12 മുതൽ 15 മിനിറ്റ് വരെ നീണ്ടുനിൽക്കും. ഓരോ മാസ്കിനും വെവ്വേറെ ജനറേറ്റർ ഉണ്ട്. ഒരിക്കൽ തുടങ്ങിയാൽ ഇതിനെ നിർത്താൻ കഴിയില്ല. ഈ ജനറേറ്റർ ചൂടാകാം. 2023-ലെ ഒരു ഏവിയേഷൻ സേഫ്റ്റി റിപ്പോർട്ട് പറയുന്നു, രാസപ്രവർത്തനം ചൂടും ഒരു കത്തുന്ന ഗന്ധവും ഉണ്ടാക്കാം. പക്ഷേ പേടിക്കേണ്ട, ഇത് സാധാരണമാണ്. ഒരു അടുപ്പില് കരി കത്തുമ്പോൾ ചെറിയ ഗന്ധം വരുന്ന പോലെ. ഈ ജനറേറ്ററുകൾ ഭാരം കുറവാണ്, പരിപാലനം കുറവാണ്. അതുകൊണ്ടാണ് യാത്രാവിമാനങ്ങളിൽ ഇവ വ്യാപകമായി ഉപയോഗിക്കുന്നത്. മറ്റൊരു രീതി ഓൺബോർഡ് ഓക്സിജൻ ജനറേറ്റിംഗ് സിസ്റ്റം അഥവാ ഒബോക്സ് ആണ്. 2025-ലെ ഒരു എയർബസ് റിപ്പോർട്ട് പറയുന്നു, ഈ സംവിധാനം സൈനിക വിമാനങ്ങളിലും ചില ആധുനിക യാത്രാവിമാനങ്ങളിലും ഉപയോഗിക്കുന്നു. ഒബോക്സ് വിമാന എഞ്ചിനിൽ നിന്ന് വരുന്ന വായുവിനെ ഓക്സിജൻ ആക്കി മാറ്റുന്നു. ഒരു ഫിൽറ്റർ വെള്ളത്തിൽ നിന്ന് മാലിന്യം നീക്കുന്ന പോലെ. 2024-ലെ ഒരു ടെക്നോളജി ജേർണൽ പറയുന്നു, പ്രഷർ സ്വിംഗ് അഡ്സോർപ്ഷൻ എന്ന സാങ്കേതികത നൈട്രജനെ വേർതിരിക്കുന്നു. മോളിക്യുലാർ സീവ് എന്ന വസ്തു ഓക്സിജന് മാത്രം നൽകുന്നു. ഈ രീതി തുടർച്ചയായി ഓക്സിജന് നൽകുന്നു. ഒരു ജലധാര എപ്പോഴും ഒഴുകുന്ന പോലെ. പക്ഷേ യാത്രാവിമാനങ്ങളിൽ എമർജൻസി സമയത്ത് പെട്ടെന്നുള്ള ഓക്സിജന് വേണം. അതിന് രാസ ജനറേറ്ററുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. 2025-ലെ ഒരു ബോയിംഗ് ലേഖനം പറയുന്നു, ഈ ജനറേറ്ററുകൾ ഭാരം കുറവാണ്, പരിപാലനം എളുപ്പമാണ്. ഒരു ബാഗില് ഭാരം കുറഞ്ഞ സാധനങ്ങൾ മാത്രം വെക്കുന്ന പോലെ. പൈലറ്റുമാർക്ക് വ്യത്യസ്തമായ ഓക്സിജന് സംവിധാനമാണ്. 2023-ലെ ഒരു ഏവിയേഷൻ ജേർണൽ പറയുന്നു, കോക്പിറ്റില് ഓക്സിജന് സിലിണ്ടറുകളുണ്ട്.
ഈ സിലിണ്ടറുകൾ ഒരു വലിയ ഗ്യാസ് ടാങ്ക് പോലെയാണ്. ഇവ ദീർഘനേരം ഓക്സിജന് നൽകുന്നു. കാരണം പൈലറ്റുമാര് വിമാനം നിയന്ത്രിക്കാന് കൂടുതൽ സമയം ഓക്സിജന് വേണം. ഒരു ഡ്രൈവര് ഒരു നീണ്ട യാത്രയ്ക്ക് കൂടുതൽ ഇന്ധനം എടുക്കുന്ന പോലെ. ചില ആധുനിക വിമാനങ്ങളിൽ പ്രഷർ ഡിമാൻഡ് റെഗുലേറ്ററുകൾ ഉപയോഗിക്കുന്നു. 2025-ലെ ഒരു എയർബസ് റിപ്പോർട്ട് പറയുന്നു, ഈ ഉപകരണങ്ങൾ ഓക്സിജന് കൃത്യമായി നൽകുന്നു. ഒരു ടാപ്പ് വേണ്ടത്ര വെള്ളം മാത്രം നൽകുന്ന പോലെ. വിമാനങ്ങളിൽ വലിയ അളവിൽ ഓക്സിജന് സൂക്ഷിക്കുന്നില്ല. 2024-ലെ ഒരു സേഫ്റ്റി ജേർണൽ പറയുന്നു, ഓക്സിജന് ടാങ്കുകൾ ഭാരം കൂട്ടും, സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിനാൽ രാസ ജനറേറ്ററുകൾ ആവശ്യമുള്ളപ്പോൾ ഓക്സിജൻ ഉണ്ടാക്കുന്നു. ഒരു അടുക്കളയിൽ ആവശ്യമുള്ളപ്പോൾ മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ. എന്തിനാണ് ഓക്സിജൻ മാസ്കുകൾ? 2025-ലെ ഒരു നാസ ലേഖനം പറയുന്നു, വിമാനം 30,000 മുതൽ 40,000 അടി ഉയരത്തിൽ പറക്കുമ്പോൾ വായു മർദ്ദം കുറവാണ്. സാധാരണ വായു ശ്വസിക്കാൻ പര്യാപ്തമല്ല. ഒരു ഉയർന്ന മലയിൽ ശ്വാസം വിട്ടുപോകുന്ന പോലെ. കാബിന് മർദ്ദം പെട്ടെന്ന് കുറഞ്ഞാല് ശ്വാസം മുട്ടാം, ബോധം നഷ്ടപ്പെടാം. ഓക്സിജൻ മാസ്കുകൾ ഈ സമയത്ത് ശ്വസിക്കാൻ സഹായിക്കുന്നു. ഒരു ജലാശയത്തിൽ ഒരു ട്യൂബ് ശ്വാസം നൽകുന്ന പോലെ. 15 മിനിറ്റ് മാത്രമേ ഓക്സിജൻ മാസ്കുകൾ പ്രവർത്തിക്കൂ എന്ന് പറയുന്നത് ശരിയാണോ? അതെ, ശരിയാണ്. 2023-ലെ ഒരു ബോയിംഗ് റിപ്പോർട്ട് പറയുന്നു, രാസ ഓക്സിജൻ ജനറേറ്ററുകൾ 12 മുതൽ 15 മിനിറ്റ് വരെ ഓക്സിജൻ നൽകുന്നു. പക്ഷേ ഇത് എന്തുകൊണ്ട് 15 മിനിറ്റ് വളരെ കുറവല്ലേ? ഇവിടെയാണ് രസകരമായ കാര്യം. വിമാനം ഉയർന്ന ഉയരത്തില് വായു മർദ്ദം കുറഞ്ഞാല് പൈലറ്റുമാര് വിമാനം വേഗം താഴേക്ക് ഇറക്കുന്നു. 2025-ലെ ഒരു ഏവിയേഷൻ സേഫ്റ്റി ലേഖനം പറയുന്നു, 10,000 അടി ഉയരത്തില് സാധാരണ വായു ശ്വസിക്കാന് പര്യാപ്തമാണ്. ഈ 10,000 അടി ഉയരത്തിലേക്ക് വിമാനം എത്താന് ഏകദേശം 12 മുതൽ 15 മിനിറ്റ് എടുക്കും. 2024-ലെ ഒരു ടെക്നോളജി ജേർണൽ പറയുന്നു, ഈ സമയം പൈലറ്റുമാര് വിമാനത്തെ സുരക്ഷിതമായ ഉയരത്തിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്നു. ഓക്സിജൻ മാസ്കുകൾ ഈ സമയത്ത് യാത്രക്കാരെ സുരക്ഷിതമാക്കുന്നു. ഒരു പാലം നമ്മെ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് എത്തിക്കുന്ന പോലെ. 10,000 അടിയിൽ അന്തരീക്ഷത്തിലെ ഓക്സിജന് സാധാരണ നിലയിലാകും. അപ്പോൾ മാസ്കുകൾ ആവശ്യമില്ല. ചിലര് ചോദിച്ചേക്കാം, എന്തുകൊണ്ട് കൂടുതൽ സമയം ഓക്സിജന് നൽകുന്ന മാസ്കുകൾ ഉപയോഗിക്കുന്നില്ല? 2025-ലെ ഒരു എയർബസ് ലേഖനം പറയുന്നു, വലിയ ഓക്സിജൻ ടാങ്കുകൾ വിമാനത്തിന്റെ ഭാരം കൂട്ടും, ഇന്ധനം കൂടുതൽ വേണ്ടിവരും, സുരക്ഷാ പ്രശ്നങ്ങളുമുണ്ടാകാം. ഓക്സിജന് തീ പിടിക്കാന് സാധ്യതയുള്ളതാണ്. അതിനാൽ 1215 മിനിറ്റ് ഏറ്റവും കാര്യക്ഷമമാണ്. ഒരു ബാഗില് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കുന്ന പോലെ. ഓക്സിജൻ മാസ്കുകൾ ശരിയായി ഉപയോഗിക്കേണ്ടത് പ്രധാനമാണ്. 2023-ലെ ഒരു സേഫ്റ്റി ജേർണൽ പറയുന്നു, മാസ്ക് മൂക്കും വായും മൂടണം.
വലിച്ച് ശ്വസിക്കണം. ഒരു കുഞ്ഞിനെ ശരിയായി ഭക്ഷണം കൊടുക്കുന്ന പോലെ. വിമാനത്തില് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് സുരക്ഷാ നിർദ്ദേശങ്ങൾ പറയാറുണ്ട്. ആദ്യം സ്വന്തം മാസ്ക് ധരിക്കൂ, പിന്നെ കുട്ടികളെ സഹായിക്കൂ. ഈ നിയമം എല്ലാവരുടെയും സുരക്ഷക്കാണ്. ഒരു ബസ്സില് സീറ്റ് ബെൽറ്റ് ധരിക്കുന്ന പോലെ. ഈ സംവിധാനങ്ങൾ എപ്പോഴും പരിശോധിക്കപ്പെടുന്നു. 2025-ലെ ഒരു ബോയിംഗ് റിപ്പോർട്ട് പറയുന്നു, എല്ലാ വിമാനങ്ങളിലും ഓക്സിജന് ജനറേറ്ററുകൾ പതിവായി പരിശോധിക്കുന്നു. മാസ്കുകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. ഒരു കാറിന്റെ ടയര് യാത്രയ്ക്ക് മുമ്പ് പരിശോധിക്കുന്ന പോലെ. ഈ പരിശോധനകൾ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നു. എന്തുകൊണ്ടാണ് വായു മർദ്ദം കുറയുന്നത്? 2024-ലെ ഒരു ടെക്നോളജി ജേർണൽ പറയുന്നു, വിമാനം ഉയർന്ന ഉയരത്തില് കാബിന് കൃത്രിമമായി മർദ്ദം നിലനിർത്തുന്നു. ഒരു ബലൂണ് വായു നിറച്ച് ശക്തമാക്കുന്ന പോലെ. പക്ഷേ ഒരു ജനല് പൊട്ടുകയോ മറ്റ് തകരാറുകളോ ഉണ്ടായാല് മർദ്ദം കുറയാം. ഈ സമയത്താണ് ഓക്സിജന് മാസ്കുകൾ ജീവന് രക്ഷിക്കുന്നത്. 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, 30,000 അടിയില് ഓക്സിജന് കുറവാണ്. ശ്വാസം മുട്ടാം, ബോധം നഷ്ടപ്പെടാം. മാസ്കുകൾ ഈ അപകടം തടയുന്നു. ഓക്സിജന് മാസ്കുകൾ എപ്പോഴാണ് താഴേക്ക് വീഴുന്നത്? 2023-ലെ ഒരു ഏവിയേഷന് ലേഖനം പറയുന്നു, കാബിന് മർദ്ദം ഒരു നിശ്ചിത പരിധിക്ക് താഴെ വന്നാല് മാസ്കുകൾ യാന്ത്രികമായി താഴേക്ക് വീഴുന്നു. ഒരു സ്പ്രിംഗ് പെട്ടെന്ന് തുറക്കുന്ന പോലെ. യാത്രക്കാര് മാസ്ക് ധരിച്ച് ശ്വസിക്കണം. ഈ സമയം പൈലറ്റുമാര് വിമാനം താഴ്ന്ന ഉയരത്തിലേക്ക് ഇറക്കുന്നു. 2025-ലെ ഒരു എയർബസ് റിപ്പോർട്ട് പറയുന്നു, ഈ പ്രക്രിയ വളരെ വേഗത്തിൽ നടക്കുന്നു. ഒരു ഡോക്ടർ രോഗിയെ വേഗം ചികിത്സിക്കുന്ന പോലെ. ചിലര് ചിന്തിച്ചേക്കാം, 15 മിനിറ്റ് ഓക്സിജന് പോരെ? 2024-ലെ ഒരു സേഫ്റ്റി ജേർണൽ പറയുന്നു, ഈ സമയം മതിയാണ്. കാരണം വിമാനം 10,000 അടി ഉയരത്തിലേക്ക് വേഗം എത്തും. ഈ ഉയരത്തില് സാധാരണ വായു ശ്വസിക്കാം. ഓക്സിജന് മാസ്കുകൾ ഒരു താൽക്കാലിക രക്ഷാവഴിയാണ്. ഒരു പാലം നമ്മെ സുരക്ഷിതമായ കരയിലേക്ക് എത്തിക്കുന്ന പോലെ. പൈലറ്റുമാര് ഈ സമയം വിമാനത്തെ സുരക്ഷിതമാക്കുന്നു. ഓക്സിജൻ മാസ്കുകൾ ഒരു അത്ഭുതമാണ്. 2025-ലെ ഒരു ബോയിംഗ് ലേഖനം പറയുന്നു, ഈ ചെറിയ ഉപകരണങ്ങൾ ജീവന് രക്ഷിക്കുന്നു. ഒരു ചെറിയ പെട്ടിയിൽ ഓക്സിജൻ ഉണ്ടാക്കുന്നു. ഒരു മാന്ത്രിക കൂട് വെള്ളം ഉണ്ടാക്കുന്ന പോലെ. ഈ സാങ്കേതികത വർഷങ്ങളായി വിമാനയാത്രയെ സുരക്ഷിതമാക്കി. 2023-ലെ ഒരു ഏവിയേഷൻ ജേർണൽ പറയുന്നു, ഓക്സിജൻ സംവിധാനങ്ങൾ വിമാനയാത്രയുടെ നട്ടെല്ലാണ്. വിമാനയാത്ര എത്ര സുരക്ഷിതമാണ്? 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, വിമാനങ്ങൾ ഒന്നിലധികം സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. ഓക്സിജന് മാസ്കുകൾ അതിലൊന്നാണ്. മർദ്ദം നിയന്ത്രിക്കുന്ന സംവിധാനങ്ങൾ, ജനലുകളുടെ ശക്തി എല്ലാം യാത്രക്കാരെ സംരക്ഷിക്കുന്നു. ഒരു വീട് ശക്തമായ മേൽക്കൂരയും ഭിത്തികളും ഉള്ളതുപോലെ. ഈ സംവിധാനങ്ങൾ ഒരുമിച്ച് വിമാനയാത്രയെ സുരക്ഷിതമാക്കുന്നു. ഓക്സിജന് മാസ്കുകൾ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. 2024-ലെ ഒരു ടെക്നോളജി ജേർണൽ പറയുന്നു, വിമാനങ്ങളിൽ ഒരുപാട് സാങ്കേതികതകളുണ്ട്.
എഞ്ചിനുകൾ, നാവിഗേഷന്, റഡാര് എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഒരു ഓർക്കസ്ട്ര, വ്യത്യസ്ത വാദ്യങ്ങൾ ഒരുമിച്ച് സംഗീതമുണ്ടാക്കുന്ന പോലെ. ഓക്സിജന് സംവിധാനങ്ങൾ ഈ വലിയ ചിത്രത്തിന്റെ ഒരു ഭാഗമാണ്. ഈ കഥ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? വിമാനയാത്ര സുരക്ഷിതവും അത്ഭുതകരവുമാണ്. 2025-ലെ ഒരു എയർബസ് റിപ്പോർട്ട് പറയുന്നു, ഓക്സിജൻ മാസ്കുകൾ ഒരു ചെറിയ ഉപകരണമാണ്. പക്ഷേ ജീവന് രക്ഷിക്കാന് വലിയ ശക്തിയുണ്ട്. 15 മിനിറ്റ് ഒരു ചെറിയ സമയമാണ്. പക്ഷേ ഈ സമയം വിമാനത്തെ സുരക്ഷിതമായ ഉയരത്തിലേക്ക് എത്തിക്കുന്നു. ഒരു ചെറിയ വിത്ത് വലിയ മരമാകുന്ന പോലെ. വിമാനയാത്രയിൽ ഈ സാങ്കേതികത എങ്ങനെ നമ്മെ അത്ഭുതപ്പെടുത്തി? കമന്റിൽ എഴുതൂ. കൂടുതൽ രസകരമായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.